ഇസ്രയേലും അമേരിക്കയും തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായിരിക്കുന്നു. അതൊരു വാർത്തയാണ്. ട്രംപിന്റെ ഗസ സമാധാന പദ്ധതിയും പാലസ്തീൻ രാഷ്ട്രവും ഇന്ന് യു എൻ രക്ഷാസമിതിയിൽ വോട്ടിട വോട്ടിന് ഇടാനിരിക്കുകയാണ്. അപ്പോഴാണ് ഈ അമേരിക്കയും ഇസ്രയേലും തമ്മിൽ ഭിന്നത ഉണ്ടായിരിക്കുന്നു എന്ന വാർത്ത വരുന്നത്. ഹമാസിനെ മാറ്റാതെ ഗസയിൽ നിർമ്മാണം തുടങ്ങാനുള്ള അമേരിക്കൻ നീക്കത്തിന് നെതന്യാഹു പിന്തുണയ്ക്കുന്നില്ല. കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം പി പി ജെയിംസ് ചേരുന്നു. James, good morning.
ആ good morning S K N. Hi.
എല്ലാം എല്ലാം നന്നായിരിക്കുന്നല്ലോ ജെയിംസ്?
നന്നായിരിക്കുന്നു എസ് കെ എൻ.
മനസ്സ് ചെല്ലുന്നിടത്ത് ശരീരം ചെല്ലുന്നുണ്ടല്ലോ.
അതൊക്കെ വളരെ ശക്തമായിട്ട്
ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി ഈ വയസ്സുകാലത്ത്. ഓക്കെ, പറയൂ കാര്യങ്ങൾ.
എപ്പോഴും. എസ് കെ എൻ, ഇസ്രായേലിലും ഗസയിലെ പ്രശ്നങ്ങളൊക്കെ വീണ്ടും കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ തന്നെയാണ്. അവിടെ വെടിനിർത്തൽ സംഭവിച്ചെങ്കിലും വെടിനിർത്താതെ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ ഗസയിലും വെസ്റ്റ് ബാങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പഴയ പോലെ ഒരു യുദ്ധത്തിൻ്റെ തരത്തിലല്ല എന്ന് മാത്രം. ഒന്നിടവിട്ട് മണിക്കൂറുകളിലൊക്കെ വെടിയൊച്ചുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും എസ് കെ എൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നൊരു വലിയ സംഭവവാസം, യു എൻ്റെ രക്ഷാസമിതിയിൽ ഗസയുടെ സമാധാന പദ്ധതി, ട്രംപിൻ്റെ സമാധാന പദ്ധതി, അതിലൊരു വലിയ പ്രധാനപ്പെട്ട ക്ലോസാണ് ഈ പ്രശ്നങ്ങളൊക്കെ തീരുമ്പോൾ ഒരു പലസ്തീൻ രാഷ്ട്രം, ഇസ്രായേൽ ഒരു ഭാഗത്ത്, പലസ്തീൻ, അത് എല്ലാ കാലത്തും ടു സൊല്യൂഷൻ തിയറി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അത് ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും കാലം മുതലുള്ള കാര്യമാണ് എസ് കെ എൻ. എന്തായാലും ആ കാര്യങ്ങളിൽ ഇപ്പോൾ ഇസ്രായേൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നു. ഈ സമാധാന പദ്ധതിയിൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഏറ്റവും അവസാനം അവിടെ സമാധാനം ഉണ്ടായി കഴിയുമ്പോൾ അവിടെ പലസ്തീൻ എന്ന രാഷ്ട്രം വേണമെന്നുള്ളത്. ജോർദാൻ നദിയുടെ അപ്പുറത്ത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടൊരു പ്രദേശം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി അതിനോട് യോജിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഹമാസ് ഇപ്പോഴും പത്തിന് ഇരുപതിനായിരം പേര് ഗസയിലുണ്ട്. അവർ പലരും തുരങ്കങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ അവരെ നിരായുധീകരിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന പിടിവാശിയിൽ നിൽക്കുകയാണ് ഇസ്രായേലിൻ്റെ ഭരണകൂടം, പ്രത്യേകിച്ച് അവിടുത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അപ്പോൾ അത് ഒരു തരത്തിലും അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം അമേരിക്ക അറബ് രാജ്യങ്ങൾക്ക് കൊടുത്തിട്ടുള്ളൊരു വാക്കിലൊന്നാണ് പലസ്തീൻ രാഷ്ട്രം എന്നുള്ളത്. അതുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്ത സുഹൃത്തുക്കളാണെന്ന് പറയുമ്പോഴും പല കാര്യങ്ങളിലും അവർ തമ്മിൽ വലിയ ഭിന്നതയുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും നെതന്യാഹുവിനെ സുപ്രീം കോടതിയിലെ അഴിമതി കേസിൽ നിന്ന് മാപ്പ് നൽകണമെന്ന ആവശ്യവുമായിട്ട് ട്രംപ് രംഗത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഈ ഗസയിലെ അവസ്ഥയ്ക്ക് ഒരു സെക്കൻഡ് ഫേസിലേക്ക് കടക്കാൻ പറ്റുന്നില്ല. അഞ്ച് മൃതശരീരങ്ങൾ കൂടിയാണ് ബന്ദികളുടെ, ഇസ്രായേൽ ബന്ദികളുടെ പാലസ്തീന് വിട്ടുകൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ പലസ്തീനിൽ പലസ്തീൻകാരായിട്ടുള്ള തടവുകാരുടെ മൃതശരീരങ്ങൾ അവിടെ നിന്ന് വിട്ടുകൊടുക്കുന്നുണ്ട്. ഇനിയും രണ്ടു കൂട്ടരും മൃതശരീരങ്ങൾ വിട്ടുകൊടുക്കാനുണ്ടെങ്കിലും പിടിവാശി കൂടുതൽ ഇസ്രായേലിലാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിൽ പ്രക്ഷോഭം നടക്കുന്നു. അതിനൊരു പ്രധാന കാരണം ഈ ഒക്ടോബർ ഇരുപ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് അയ്യായിരം പേരുമായിട്ട് ഇസ്രായേലിലേക്ക് കയറിയത് സുരക്ഷാ വീഴ്ചയാണെന്നതിനെക്കുറിച്ചൊരു അന്വേഷണം പോലും പ്രഖ്യാപിച്ചിട്ടില്ല. അത് നെതന്യാഹുവിനെതിരാണ്. നെതന്യാഹു അത് തടഞ്ഞു വെച്ചിരിക്കുന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത്. S K.
വിബി, ഈ സുഡാനിൽ സായുധ സേനയും അർദ്ധ സൈനികരും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധം ആ, കടുക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ടല്ലോ. നൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന വാർത്തയുണ്ട്. മാത്രമല്ല, ഈ സുഡാൻ പ്രശ്നത്തിൽ ഗൾഫിലെ ചില രാജ്യങ്ങളുമൊക്കെ കക്ഷി ചേരുന്നു എന്ന വാർത്ത. കാരണം എല്ലാവർക്കും ഏ, പ്രധാനപ്പെട്ട കാര്യം അവിടുത്തെ സ്വർണം തന്നെയാണ് എന്ന വാർത്ത വരുന്നുണ്ട്.
എസ് കെ എൻ, ഈ ഇതിന്റെ യഥാർത്ഥ കഥ പറയുമ്പോൾ വളരെ സങ്കടകരമാണ്.
ആ
കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ഒന്നര ലക്ഷത്തിലേറെ പാവപ്പെട്ട മനുഷ്യരാണ് അവിടെ കുരുതി കൊടുക്കപ്പെട്ടത്, അവരാണ് കൊല ചെയ്യപ്പെട്ടത്. അത് കാരണം രണ്ട് ജനറൽമാരുടെ ഈഗോ ആണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവും. ഒരു ഹംദാനും മറ്റേ ജനറലും. ഒരാള് സായുധ സേനയുടെ തലപ്പത്തുള്ള ആളാണ്, അദ്ദേഹമാണ് ഔദ്യോഗികമായിട്ട് അവിടുത്തെ ഭരണം പിടിച്ചെടുത്ത സായുധ സേനയുടെ തലപ്പത്ത്. അദ്ദേഹത്തിന്റെ ഒരു കാലത്ത് സുഹൃത്തായിരുന്ന ആള് അപ്പുറത്ത് നിൽക്കുന്നു. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഫൈറ്റിലേക്ക്. അപ്പോൾ അർദ്ധ സൈനിക വിഭാഗം റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സാണ് ഇപ്പോൾ ചില ഭാഗങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥ സേനയായിട്ടുള്ള സായുധ സേനയ്ക്ക് കിഴക്കോട്ട് ഒതുങ്ങേണ്ടി വരുന്നു. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ പലതും വെസ്റ്റ് പടിഞ്ഞാറൻ ഭാഗത്തെ സുഡാനിലെ പ്രദേശങ്ങൾ പിടിച്ചടക്കിയിരിക്കുന്നത് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സാണ്. റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിൻ്റെ ഏറ്റവും വലിയ തരത്തിൽ പണവും ആയുധവും നൽകുന്നത് യു എ ഇ ആണെന്നാണ് മറ്റുള്ളവർ ആരോപിക്കുന്നത്. ഇപ്പുറത്താണെങ്കിൽ സൗദി അറേബ്യ, ഇറാൻ, ഈജിപ്ത് ഇവരുടെയൊക്കെ പിന്തുണയുണ്ട്. പക്ഷേ സായുധ സേനയ്ക്ക്, അവിടുത്തെ ഔദ്യോഗിക സേനയ്ക്ക് വിജയിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഇതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം എസ് കെ എൻ, ഈ അൽഫാഷിർ എന്ന നഗരം ഈ അർദ്ധ സൈനിക വിഭാഗം അടുത്ത ദിവസങ്ങളിൽ പിടിച്ചടക്കിയിരുന്നു. അവിടെ ആയിരക്കണക്കിന് ആൾക്കാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പല പ്രദേശങ്ങളിലും ആ നഗരത്തിൻ്റെ ഭാഗങ്ങളിൽ ആൾക്കാരേ ഇല്ല, അവരെ വെടിവെച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തെളിവ് പോലും പുറത്തുവിടുന്നില്ല, അന്താരാഷ്ട്ര മീഡിയയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിനിടയിൽ ഈ വെടിവെച്ച് കൊന്നവർ തന്നെ സ്വയം അവർ പ്രതികളാണെന്ന് ചെയ്യുന്ന രീതിയിൽ വീഡിയോകൾ പുറത്തുവിടുന്നു. അതിൽ ഈ ആകെ നമ്മൾ കാണുന്നത് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിൻ്റെ സൈനികരെ മാത്രമാണ്. വഴിയിൽ നൂറുകണക്കിന് മൃതശരീരങ്ങൾ വീണ് കിടക്കുന്നതിൻ്റെതാണ്. ആ നഗരത്തിലൊക്കെ പലയിടത്തും ആൾക്കാരും അവശേഷിക്കുന്നില്ല. ഏതാണ്ട് ഒരു കോടി ഇരുപത് ലക്ഷം പേരാണ് പലായനം ചെയ്തിരിക്കുന്നത് എസ് കെ എൻ. അപ്പോൾ അവിടുത്തെ യഥാർത്ഥത്തിൽ ഭക്ഷണം കിട്ടാതെ രണ്ട് കോടിയിൽ ആൾക്കാർ വലിയ കടുത്ത ദാരിദ്ര്യത്തിലാണ്. എന്നാൽ സുഡാനാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വർണവും മറ്റു ധാതു ലവണങ്ങളുള്ളതാണ്. ഈ സ്വർണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങൾ ഈ പാവപ്പെട്ട ആഫ്രിക്കൻ രാജ്യത്ത് ഈ തരത്തിലുള്ള ഒരു ആഭ്യന്തര യുദ്ധത്തിന് കൊടിപിടിച്ചുകൊണ്ടിരിക്കുന്നത്. ആയുധങ്ങളും പണവും എത്തുന്നത് ഈ സൈനികർക്ക് വേണ്ടിയാണ്. രണ്ട് വിഭാഗത്തിൻ്റെയും സൈനികർ തമ്മിൽ പോരാടുന്നു, ജനങ്ങളെ വെടിവെച്ചിടുന്നു. ഒന്നര ലക്ഷം പേര് ഇതിട്ടും ഐക്യരാഷ്ട്രസഭ ഒരു കടലാസ് സംഘടന പോലെ ഇത് ചെയ്യായിരുന്നു. ഐക്യരാഷ്ട്രസഭ ഇപ്പോഴാണ് ഇടപെട്ട് തുടങ്ങിയത്. അതിനു മുമ്പ് ഈ വാർത്തകൾ പോലും പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സുഡാന്റെ വാർത്തകൾ പറയാത്തത്? സുഡാന്റെ വാർത്തകൾ കൃത്യമായിട്ടുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് പോലും ലഭിക്കുന്നില്ല, അങ്ങോട്ട് കടന്നു പോകാനും പറ്റുന്നില്ല. S K.
Okay, thank you V V James. ഇനി നമുക്ക് മറ്റൊരു ദിവസം കാണാം, അല്ലെങ്കിൽ നാളെ കാണാം. Thank you, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.